വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞാണ് വിജയപുരം ഗ്രാമപഞ്ചായത്തിലെ ആനത്താനം താഴ്വര ഭാഗത്തെ മാധവൻപിള്ള മെമ്മോറിയൽ കുടിവെള്ള സൊസൈറ്റിയുടെയും പരിസരത്തെ മറ്റ് അഞ്ച് കിണറുകളിലെയും വെള്ളം പച്ച നിറമായത്. രാവിലെ മോട്ടോർ ഉപയോഗിച്ച് ടാങ്കിൽ ശേഖരിച്ചിരുന്ന വെള്ളത്തിന് നിറഭേദം ഉണ്ടായിട്ടില്ല. ഉച്ചയ്ക്ക് ശേഷമാണ് കിണറുകളിലെ വെള്ളത്തിന് നിറമാറ്റമുണ്ടായത് ശ്രദ്ധയിൽപ്പെട്ടത്.
ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് ഞങ്ങൾ വെള്ളം അടിച്ചപ്പോഴത്തേക്കിന് വെള്ളത്തിന് കളർ വ്യത്യാസം ഉണ്ടാകുന്നത്. അങ്ങനെ വന്ന് നോക്കുമ്പോഴത്തേക്കിന് രണ്ടിലും വെള്ളം നല്ല കളർ വ്യത്യാസം, ടാങ്കിലെ വെള്ളത്തിന് നിറ വ്യത്യാസം ഉണ്ടായി. അപ്പോൾ പിന്നെ ഞങ്ങൾ മെമ്പറെ അറിയിച്ചു. മെമ്പറെ അറിയിച്ചു. മെമ്പർ പെട്ടെന്ന് വരികയും പിന്നെ ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കുകയും ചെയ്തതിന് ശേഷം വെള്ളം ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞു. പിന്നെ അന്ന് ഉപയോഗിച്ചില്ല.
പഞ്ചായത്ത് അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ വെള്ളിയാഴ്ച രാവിലെ സ്ഥലത്തെത്തി കിണർ വെള്ളം പരിശോധനയ്ക്കായി ശേഖരിച്ചു. കൂടാതെ ഡി എം ഒ ഓഫീസ്, ഭൂജല വകുപ്പ്, മലിനീകരണ നിയന്ത്രണ ബോർഡ്, ഫുഡ് ആൻഡ് സേഫ്റ്റി തുടങ്ങിയ വകുപ്പ് അധികൃതരും സ്ഥലത്തെ വെള്ളം പരിശോധിച്ചിട്ടുണ്ട്. മൂന്ന് ദിവസത്തിന് ശേഷം മാത്രമേ പരിശോധനാ ഫലം ലഭിക്കുകയുള്ളൂ. നിറഭേദമുണ്ടായ കിണറുകളിലെ വെള്ളം ഉപയോഗിക്കരുതെന്ന് പ്രദേശവാസികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജലക്ഷാമം രൂക്ഷമായ ഈ പ്രദേശത്ത് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടിവെള്ളം ലഭ്യമാക്കാൻ തീരുമാനിച്ചതായി വാർഡ് മെമ്പർ ലിബി മുളന്താനത്ത് പറഞ്ഞു.
പക്ഷെ ഇന്ന് രാവിലെ ആയപ്പം വെള്ളത്തിൻ്റെ കളറിൽ പഴയ കളറിലേക്ക് തിരിച്ചു പോകുന്ന ചെറിയൊരു വ്യത്യാസം കാണുന്നുണ്ട്. രാവിലെ വെള്ളം ശേഖരിച്ച് ആരോഗ്യവകുപ്പ് വെള്ളം ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ടീം വന്നിട്ടുണ്ട്, പരിശോധനകൾ നടക്കുന്നു. അപ്പോൾ കുടിവെള്ളം ഇല്ലാത്ത മേഖലയാണ്, കുടിവെള്ളത്തിന് വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്നൊരു മേഖല തന്നെയാണ്. അപ്പം ഈ ആരോഗ്യവകുപ്പ് പറഞ്ഞിരിക്കുന്നത് റിസൾട്ട് വരാതെ, പരിശോധനാ ഫലം വരാതെ വെള്ളം ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞു. പഞ്ചായത്ത് ഇന്ന് തൊട്ട് ഇവർക്ക് പഞ്ചായത്തിൻ്റെ വെള്ളം അടിച്ചു കൊടുക്കുകയാണ്.
News bureau, Kottayam.